If you live fast, let us die young.
എടി മാളു, ദേ ദേ ഇവിടെ ഇവിടെ ഇവിടെ. ലൈബ്രറിയിൽ ഇനി എപ്പോഴാ എത്തുക? നിന്നെ ഞാൻ കൊല്ലൂടി. എടി, ഇതിൻ്റെ പേര് നോക്ക്. പ്രിയപ്പെട്ടവളെ, അക്ഷരങ്ങൾ തീർത്ത പ്രണയകാവ്യം. ആരാ എഴുതിയത്? എസ് ആരവ് കൃഷ്ണ, തോട്ടുമുക്കം. ഉം, നല്ല പേര്, ആരവ് കൃഷ്ണ. പ്രിയപ്പെട്ടവനെ എന്ന സ്വന്തം പ്രിയപ്പെട്ടവൾ. ഇത് ഇത് ആരവിൻ്റെ വീടാണോ?
അതെ, ആരവിൻ്റെ വീടാണ്. ഞാനാണ് ആരവ്. ആ, എന്താ പറഞ്ഞോളൂ. താൻ തെറ്റിദ്ധരിച്ചിരിക്കുവാ. താൻ ഉദ്ദേശിക്കുന്ന ആൾ ഞാനല്ല.
പ്രണയിക്കുമ്പോൾ വാഗ്ദാനങ്ങൾ നൽകാം, പക്ഷേ അത് പാലിക്കാൻ പറ്റണം. അല്ലാത്തവൻ അത് കൊടുക്കാൻ നിൽക്കരുത്. ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും അവളെ നീ ഉപേക്ഷിക്കരുത്.
പ്രണയം അങ്ങനെയാണ്. ആർക്കും ആരോടും എപ്പോഴും എങ്ങനെയും തോന്നാവുന്നൊരു വികാരമാണ്. അതിന് ജാതിയുടെയോ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ സൗന്ദര്യത്തിൻ്റെയോ ഇപ്പോഴത്തെ കാലത്ത് ജെൻഡറിൻ്റെ പോലും ആവശ്യമില്ല. മനസ്സ് മനസ്സിനെയാണ് പ്രണയിക്കുന്നത്. അത് ഇന്നെല്ലാവരും ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
അവർക്കിഷ്ടമാണെങ്കിൽ എന്തിനാ എതിർക്കുന്നത്? എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല.